പൊന്നിൻ തിളക്കമുള്ള സത്യസന്ധതയ്ക്ക് ആറ് വയസ്സ്. Pavan Gold, Thazhepalam, Tirur, zero four nine four two four two three nine one six.
പാട്ടുകളോടുള്ള ഇഷ്ടം കൊണ്ട് പാട്ടുകൾ പാടി സംഗീതത്തിൽ വിസ്മയം തീർത്ത ഒരു നാടിന്റെ പ്രിയപ്പെട്ട വാനമ്പാടിയായിരിക്കുകയാണ് ലിയാന നസ്‌റിൻ എന്ന മിടുക്കി. തിരൂർ അത്തക്കാനത്ത് നൌഷാദ് ലൈല ദമ്പതികളുടെ മൂത്ത പുത്രിയാണ് ലിയാന നസ്‌റിൻ.
പകലൊളി മായുമ്പോൾ കുളിരല മൂടുമ്പോൾ
പാട്ടുകളോടുള്ള ഇഷ്ടം അത്രമാത്രം പ്രിയപ്പെട്ടതാണ് ലിയാന നസ്‌റിൻ എന്ന ഈ മിടുക്കിക്ക്. മാപ്പിളപ്പാട്ടുകൾ, ലളിതഗാനങ്ങൾ, നാടൻ പാട്ടുകൾ, സിനിമാ പാട്ടുകൾ, അങ്ങനെ സംഗീതത്തിന്റെ വൈവിധ്യമാർന്ന തലങ്ങളിൽ പാടി നാടിന്റെ പ്രിയപ്പെട്ട വാനമ്പാടിയായിരിക്കുകയാണ് ഈ മിടുക്കി.
മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവാൽ മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
തിരൂർ സ്വദേശി അത്തക്കാനത്ത നൌഷാദ് ലൈല ദമ്പതികളുടെ മൂത്ത പുത്രിയാണ് ഡിഗ്രി സെക്കൻഡ് ഇയറിൽ വിദ്യാർത്ഥിനിയായ ലിയാന നസ്‌റിൻ. ഒന്നാം ക്ലാസ് തൊട്ടേ പാട്ടിനോട് കമ്പം തോന്നി. സ്റ്റേജുകളിൽ പാടും. അംഗീകാരങ്ങളും പ്രോത്സാഹനങ്ങളുമായി നാട്ടുകാരും സ്കൂളും സന്നദ്ധ സംഘടനകളും എത്തിയതോടെ കൂടുതൽ സംഗീതത്തിൽ ശ്രദ്ധ പതിപ്പിച്ചു. ബന്ധുവീടുകളിലെ വിവാഹ ഫംഗ്ഷനുകളിലും മറ്റും പാടി തുടങ്ങിയതോടെ പ്രോഗ്രാമുകളിൽ അവസരം തേടിയെത്തി.
മുകുളങ്ങളിതളണിയേ കിരണമാം കതിരണിയേ, ഉള്ളിൽ ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
കോവിഡ് വന്നുപെട്ടതോടെ ആഗ്രഹങ്ങളൊന്നും നടന്നില്ല എന്ന് നസ്‌റിൻ പറയുന്നു.
ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ സ്റ്റുഡൻ്റാണ്. ഖിദ്മത്ത് കോളേജിലാണ് പഠിക്കുന്നത്. വീട് തിരൂരാണ്. മ്യൂസിക് ഞാൻ പഠിച്ചിട്ടില്ല, പഠിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയിട്ട് പറ്റിയിട്ടില്ല. പിന്നെ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പാടും. വീട്ടുകാരും ഫ്രണ്ട്സും എല്ലാവരും നല്ല സപ്പോർട്ടാണ് പാടാൻ വേണ്ടിയിട്ട്.
ഇനിയും പാടണം, സംഗീതം പഠിക്കണം, അങ്ങനെ ഒട്ടേറെ മോഹങ്ങളാണ് ഈ കൊച്ചു വാനമ്പാടിക്കുള്ളത്. നസ്റിന്റെ പിതാവ് നൌഷാദ് വിദേശത്താണ്. ലിദിയ നസ്രീനാണ് സഹോദരി. നസ്രീന്റെ പാട്ടുകൾ പുറം ലോകത്തെത്തിച്ചത് പിതാവിന്റെ സഹോദരനും തിരൂർ നഗരസഭ താൽക്കാലിക ജീവനക്കാരനുമായ സമീറാണ്.
പൊന്നും തേനും വയമ്പുമുണ്ടോ, വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.